റെയിൽവേയുടെ പുതിയൊരു എക്സാം ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ റെയിൽവേയുടെ ജൂനിയർ എഞ്ചിനീയർ എന്ന് പറയുന്ന പോസ്റ്റിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ആണ്, ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ് കേട്ടോ. ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. സ്റ്റേജ് 1 കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ്റെ CBTൻ്റെ ആണ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൻ്റെ എക്സാമിനേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സീരിയൽ നമ്പർ 05/2025 ആണ്. അപ്പം ജൂനിയർ എഞ്ചിനീയറും അതുപോലെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകളിലേക്കും വിളിച്ചിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഇതിലേക്ക് വിളിച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഇതിനെ പറ്റിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എക്സാമിനേഷൻ ഡേറ്റ് വന്നിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുമൊക്കെ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഇതിന് മുമ്പൊരു റെയിൽവേൻ്റെ ALPൻ്റെ വന്ന സമയത്ത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞായിരുന്നു. ALP ആണ്. ALPൻ്റെ വന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ തരുന്നതായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും പറയുന്നില്ല. എല്ലാം കൃത്യമായിട്ട് തന്നെ അഡ്മിറ്റ് കാർഡ് വരുന്നതും പരീക്ഷ നടക്കുന്നതും എല്ലാ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂനിയർ എഞ്ചിനീയറിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് 19, 20 ഫെബ്രുവരി, അതുപോലെ തന്നെ അതിൻ്റെ 3 മാർച്ച് 2026 തുടങ്ങിയ സമയങ്ങളിലാണ് നമുക്ക് പരീക്ഷ നടക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ എക്സാമിനേഷൻ സിറ്റിയും ഡേറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അത് പരീക്ഷേൻ്റെ 10 ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ. ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 20-നാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ ഫെബ്രുവരി 10-ാം തീയതി എന്ത് ചെയ്യാം, നിങ്ങൾക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി 19-നാണ് നിങ്ങളുടെ പരീക്ഷയെങ്കിൽ അതിന് 10 ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുക 10-നാണോ 20-നാണോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റുക? ആ ഒരു സമയത്തൊക്കെ ഒരു ലിങ്ക് ആക്റ്റീവ് ആവും. അതിലെല്ലാ ദിവസവും കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്താൽ മതി. അതായത് 19, 20 ഇതിൻ്റെ 10 ദിവസം മുമ്പ്, 3-ാം തീയതിൻ്റെ 10 ദിവസം മുമ്പ്, ഇതിൻ്റെയൊക്കെ ആ 10 ദിവസങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ലിങ്ക് കയറിയിട്ട് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഡേറ്റിലാണ് വരുന്നതെന്ന്. അപ്പോൾ ആ ഒരു ഡേറ്റും സമയവും സിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു എക്സാമ്പിളിന് 20-ാം തീയതിയാണ് നിങ്ങളുടെ പരീക്ഷ നിങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ 4 ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, അഡ്മിറ്റ് കാർഡ് കിട്ടും. 16-നൊക്കെ കിട്ടും. ചില സമയങ്ങളിൽ അത് 17-ാം തീയതി, അതായത് 3 ദിവസങ്ങളിലൊക്കെ മുമ്പൊക്കെ കിട്ടാറുമുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട.